ടീച്ചർ, എന്തായാലും സംസ്ഥാന സർക്കാർ ആ, കുറേ ആളുകളെ ചേർത്ത് ഒരു സംഗമം നടത്തുന്നു എന്ന് അറിയിച്ചിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു അയ്യപ്പ ഭക്ത ഭക്ത സംഗമത്തിൽ ആ, ശക്തമായൊരു മറുപടി കൂടിയല്ലേ യഥാർത്ഥ അയ്യപ്പ ഭക്തർ ഒരുമിക്കുന്നു എന്നത്?
അതിപ്പോ ഡൽഹിയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും നമ്മൾ ശബരി മറ്റേ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി നടത്തുന്ന സംഗമമൊക്കെ അത് തന്നെയാണ്. യഥാർത്ഥ അയ്യപ്പ ഭക്തർ, കാരണം അവർക്കറിയാം ഇത് വേദനിപ്പിക്കാൻ വേണ്ടിയാണ് സർക്കാർ ഈ കാട്ടിക്കൂട്ടൽ നടത്തുന്നത്, അയ്യപ്പ ഭക്തരെ കുത്തി നോവിപ്പിക്കുക എന്നുള്ള ദുരുദ്ദേശമാണ് അതിന്റെ പിന്നിലുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റാരും പറയാതെ തന്നെ സ്വയം പ്രേരിതരായിട്ടാണ് ഇതുപോലുള്ള അയ്യപ്പ ഭക്തർ, എനിക്ക് തോന്നുന്നത് ഡൽഹിയിൽ ഒരു തുടക്കമായിരിക്കും ഇത്, അവിടെ മാത്രം കൊണ്ട് അവസാനിക്കില്ല അത്. ഇതിനിപ്പോ എല്ലാ സ്ഥലത്തും ഈ അയ്യപ്പ ഭക്തർ സംഘടിച്ചേ മതിയാവുള്ളൂ. കാരണം ഇത്തരത്തിൽ മറ്റൊരു ഭക്തിയിലും കൈവയ്ക്കാതെ അയ്യപ്പ ഭക്തിയിലോ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വിചാര വികാരങ്ങളിലോ മാത്രം കൈകേറുമ്പോൾ അത് തീർച്ചയായും അവരെ വേദനിപ്പിക്കാനാണ്. അപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന അയ്യപ്പ ഭക്ത സംഗമം ആ തരത്തിലൊരു തുടക്കമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെയാണ് കേരളത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി പന്തളത്ത് നടത്താൻ പോകുന്ന സംഗമമൊക്കെ. അതെല്ലാം ഇനി ഭക്തർ അവർക്ക് അവരുടെ സ്വന്തം കാര്യം ഞങ്ങൾ സംഘടിച്ചാലേ ശരിയാവുള്ളൂ, ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു തീരുമാനത്തിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ടൊക്കെ കണ്ടു. ഇപ്പൊ നബിദിനം കഴിഞ്ഞിട്ട് അധിക ദിവസമായിട്ടില്ല, എല്ലായിടത്തും സുഖമായി നബിദിന ഘോഷയാത്രകൾ നടന്നു. ഒരാളും, കാരണം അത് അങ്ങനെ തന്നെയാണ്, കാരണം അവരുടെ വിശ്വാസം അനുസരിച്ച് അത് നടക്കണം. എവിടെയും ഒരു അസ്വാരസ്യം ഉണ്ടാവാതെ ഒരു അലമ്പം ഉണ്ടാവാതെ നടന്നു. പക്ഷെ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടു എത്ര സ്ഥലത്ത് അത് എത്ര അഹങ്കാരമായിട്ടാ കണ്ണൂരൊക്കെ കാണിച്ചത്. അപ്പൊ അത്തരത്തിൽ ഭക്തരെ കുത്തി നോവിപ്പിക്കുമ്പോൾ അവർ സ്വാഭാവികമായും സംഘടിച്ചിരിക്കും. അത് ഈ പറഞ്ഞ പോലെ ഡൽഹിയിൽ അതൊരു ഗംഭീരമായി, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റിസ് ഇന്ദു മൽഹോത്രാജിയൊക്കെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ സംഭവമായി തന്നെ മാറും എന്നതിൽ സംശയമില്ല.